ബഹുമാനപ്പെട്ട ഫറവത്ത് ബിൻ നൗഫൽ റളിയല്ലാഹു അൻഹു അന്നഹു അത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് അല്ലിംനി ഷൈഅൻ അഖൂലുഹു ഇദാ അവൈതു ഇലാ ഫിറാഷി. ഓ നബിയെ, അല്ലിംനി ഷൈഅൻ, എനിക്കെന്തെങ്കിലും പഠിപ്പിച്ചു തരൂ. അഖൂലുഹു ഇദാ അവൈതു ഇലാ ഫിറാഷി, എൻ്റെ വിരിപ്പിലേക്ക് ഉറങ്ങാൻ വേണ്ടി ഞാൻ ചെന്നാൽ എനിക്ക് ഞാൻ പറയാനുള്ള എന്തെങ്കിലും എനിക്ക് പഠിപ്പിച്ചു തരൂ നബിയെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദ്ദേഹം പറഞ്ഞപ്പോൾ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇഖ്റ, നീ ഓതുക, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നുള്ള ആയത്തുള്ള ആ സൂറത്തുൽ കാഫിറൂനെ നീ ഓതുക. ഫഇന്നഹാ ബറാഅത്തു മിനശ് ശിർക്കി, അത് ഷിർക്കിൽ നിന്നുമുള്ള രക്ഷയാണ്, കാവലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു. അതെന്താണ്? സൂറത്തുൽ കാഫിറൂൻ ഓതിയാൽ അത് ഓതുന്ന ആളുകളെ ഷിർക്കിൽ നിന്ന്, അള്ളാഹുവിനിക്ക് പങ്കു ചേർക്കലിൽ നിന്ന് രക്ഷ ലഭിക്കുന്നതാണ് ഈ സൂറത്ത്. അതുകൊണ്ട് തന്നെ ഈ സൂറത്തിനെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമയത്തും പതിവാക്കുകയും ഓതേണ്ടതുമാണ്. മാത്രമല്ല, ഈ സൂറത്ത് ഒരാൾ ഓതിയാൽ ഖുർആനിൻ്റെ നാലിൽ ഒന്നായതുകൊണ്ട് ഖുർആനിൻ്റെ നാലിൽ ഒരു ഭാഗം ഓതിയ കൂലിയും അള്ളാഹു തആല അവനക്ക് നൽകും. ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.